ദിവ്യകാരുണ്യ ഈശോയ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മദർ തെരേസ നമ്മളെ ഇങ്ങനെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, എൻ്റെ ജീവിതം സക്രാരിക്ക് ചുറ്റും തുന്നിച്ചേർക്കപ്പെട്ട ജീവിതമാണ്. അവിടെയാണ് എനിക്ക് ഊർജം കിട്ടുന്നത്. ആ ചൈതന്യത്തിലാണ് ഞാൻ ജീവിതത്തിൻ്റെ എല്ലാ ഇടങ്ങളിലേക്കും സഞ്ചരിക്കുന്നതും കടന്ന് നടന്നു പോകുന്നതും. ഇതേ മദർ തെരേസ ഒരിക്കൽ പറഞ്ഞു, ദിവ്യകാരുണ്യ സ്വീകരണമല്ലാതെ എൻ്റെ ജീവിതത്തിൽ അനുഗ്രഹത്തിൻ്റെ സാധ്യതകളെ വേറെ ഒന്നും കണ്ടെത്താൻ എനിക്കായിട്ടില്ല. ഓർക്കണം, ഒരു വിശ്വാസിയുടെ ജീവിതത്തിന് എവിടെയാണോ അഭയം കിട്ടുക അവിടെ എത്താൻ കഴിയണം. ഇന്ന് പല ആളുകളും ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾക്ക് കാലത്തിൻ്റെ പരിഹാരം തേടി അലഞ്ഞിട്ട്, ലോകത്തിൻ്റെ ഉത്തരമന്വേഷിച്ച് ബുദ്ധിമുട്ടിയിട്ട്, വ്യക്തതയില്ലാതെ ജീവിതമിങ്ങനെ വഴിതെറ്റി വഴിമുട്ടി നിന്ന് നടന്ന് കടന്നു പോകുമ്പം മദർ തെരേസ പറയുക, ഈ സക്രാരിക്ക് ചുറ്റും ജീവിതത്തെ ഒന്ന് ചേർത്ത് വയ്ക്കാനായിട്ട് തുന്നിച്ചേർക്കാനായിട്ട് കഴിയുന്നുണ്ടെങ്കിൽ ജീവിതം എത്രയോ അനുഗ്രഹദായകമാണ്. സന്യാസിയുടെ കഥ ഓർമ്മയിൽ വരുന്നുണ്ട്. സന്യാസി എപ്പോഴും ഒരു സൂചിയും നൂലുമായിട്ടാണ് നടന്നിരുന്നത്. ആരോ ചോദിച്ചിരുന്നു, തയ്യൽ പണിക്കാണോ? അപ്പം അദ്ദേഹം പറഞ്ഞു, അല്ല, ഹൃദയങ്ങളെ തുന്നിച്ചേർക്കാൻ വേണ്ടിയിട്ട്. ലളിതമായിട്ടുള്ളൊരു പ്രതീകം കൊണ്ട് ഒരു സന്യാസി ലോകത്തോട് വിളിച്ചു പറയുക, തുന്നിച്ചേർക്കപ്പെടേണ്ട ഒരു പിടി ഇടങ്ങൾ ഇക്കാലത്തുണ്ട്. ഈ തുന്നിച്ചേർക്കാനുള്ള സാധ്യത തേടി അലയുന്ന ജീവിതങ്ങൾ ഒരുപാടുണ്ട്. എവിടെ പരിഹാരമെന്ന് അന്വേഷിച്ച് വഴിമുട്ടിയവർ ഒരുപാട് വാതിൽ മുട്ടിയിട്ടും ഒരുപാടിടങ്ങൾ തേടിയിട്ടും അപരിഹാര്യമായിട്ട് എവറസ്റ്റ് പോലെ ഉയർന്നു നിൽക്കുന്ന ജീവിതത്തിൻ്റെ അനുഭവങ്ങൾക്ക് മുൻപിൽ വിശുദ്ധ ജീവിതങ്ങളിങ്ങനെ ഉറപ്പിച്ച് പറയുകയാണ്, അവിടെ ആ സന്നിധാനത്ത് പോയി അഭയം തേടിയാൽ അപരിഹാര്യമായിട്ട് ജീവിതത്തിൽ ഒന്നും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. മക്കളുടെ ജീവിതത്തോടൊക്കെ ബന്ധപ്പെടുത്തിയിട്ട് അവരിങ്ങനെ തെല്ല് വഴിമാറി കടന്നു പോകുമ്പം ഒരമ്മയെടുത്ത തീരുമാനം ഒരാണ്ട് മുഴുവനും ഇടവിടാതെ വിശുദ്ധ കുർബാനയോട് ചേർന്ന് വ്യാപരിക്കുക. പന്തക്കുസ്തായുടെ ഒരുക്കത്തിന് വേണ്ടിയിട്ട് ഒരു നൂറ് ദിവസം ജപമാല ചൊല്ലിയും വിശുദ്ധ വചനം വായിച്ചും വിശുദ്ധ കുർബാനയിൽ നിന്ന് ശക്തി സംഭരിച്ചുകൊണ്ടും തമ്പുരാനെ ഇങ്ങനെ ഇടവിടാതെ ഇടമുറിയാതെ ചേർത്ത് പിടിച്ചു കൊണ്ടുപോവുക. ഇത് മൂന്നും നമ്മുടെ ജീവിതത്തിൻ്റെ ബലം. വിശുദ്ധ കുർബാനയോടുകൂടെ ആരംഭിച്ച് അത് ജീവിക്കാൻ വേണ്ടിയിട്ട് സഹായകമാകുന്ന വചനത്തെ കരുത്തായി സ്വന്തമാക്കി. ജപമാല എന്ന് പറയുന്ന ജോൺ പോൾ പാപ്പയുടെ വാക്കുകളിൽ പറഞ്ഞാൽ വിശുദ്ധൻ പറയാണ്, വീട്ടിൽ ചൊല്ലുന്ന വിശുദ്ധ കുർബാന പോലെയാണ് ജപമാല പ്രാർത്ഥന. എത്ര സുന്ദരമായിട്ടാണ് ക്രിസ്തുവിൻ്റെ ജനന ജീവിത മരണ ഉത്ഥാന രഹസ്യങ്ങൾ. അതുതന്നെയല്ലേ കുർബാന. ഈശോയുടെ ജനനവും ജീവിതവും മരണവും ഉയർപ്പുമൊക്കെ വളരെ കൃപയോടുകൂടിയിട്ട് ധ്യാനിക്കുന്ന പരിശുദ്ധ കുർബാന.
അതേ പ്രവൃത്തി തന്നെ ഒരു വിശ്വാസി വിശുദ്ധ കുർബാന അൾത്താരയിൽ അവസാനിക്കുകയല്ല. ഗോ ആൻഡ് ലീവ്, ലത്തീൻ കുർബാനയിൽ പറയും, ഇത് ബലിപീഠത്തിൽ തീരുകയല്ല, എന്നിലൂടെയും നിങ്ങളിലൂടെയും ഈ പരിശുദ്ധ കുർബാന അർപ്പണം തുടരുകയാണ്. നാളെ ആ തുടർച്ച പൂർത്തിയാക്കിയിട്ട് ആദരവിൻ്റെ അത്ഭുതത്തിൻ്റെ വിശുദ്ധ കുർബാനയെ ലോകത്തിന് വേണ്ടും വിധം കാട്ടിക്കൊടുത്തിട്ട് മടങ്ങാൻ വേണ്ടി എന്നെയും നിങ്ങളെയും തിരുസഭ മാതാവ് ക്ഷണിക്കുക. അതുകൊണ്ടാണ് നാളെ വരാൻ പറ്റുമോ ഇല്ലയോ എന്നറിയില്ല എന്നൊക്കെ പറയണത്. കുർബാനയ്ക്ക് വരില്ല എന്നല്ല അതിനർത്ഥം, മറിച്ച് ഈ ആദരവോടെ കുർബാന ജീവിച്ചിട്ട് കുർബാനയിലെ ഈശോയെ കാലത്തിന് കാട്ടിക്കൊടുത്തിട്ട് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും സ്തുതിയും ആരാധനയും പുകഴ്ചയുമെന്ന് എന്നെ കാണുന്നവർക്ക് പറയാൻ തക്ക വിധം ജീവിതത്തിൻ്റെ ആ വർണ്ണവിസ്മയങ്ങളെ വിടർത്തി. മദർ തെരേസ അങ്ങനെ ആയിരുന്നില്ലേ? നൂറ്റി പത്തൊമ്പത് രാജ്യങ്ങളിലോ മറ്റോ ഈ അമ്മ സന്ദർശനം നടത്തി, എല്ലായിടത്തും മഠം തുടങ്ങുന്നു. ഈ അമ്മയുടെ ജീവിതം കണ്ടിട്ടെന്ന് ടൈംസ് മാഗസിൻ ലോകത്തിലെ അതീവ സുന്ദരികളായ ആളുകൾക്കിടയിൽ മത്സരത്തിനായിട്ട് ലിസ്റ്റിൽ ഈ മദർ തെരേസയുടെ പേര് കൊടുത്തപ്പം ലോകത്തെ സൗന്ദര്യധാമങ്ങളെന്ന് അവകാശപ്പെടുന്ന ആളുകളൊക്കെ പുച്ഛിച്ചു. പക്ഷേ ലോകം തിരഞ്ഞെടുത്തത് മദർ തെരേസയാ. എന്താണ് ഈ സൗന്ദര്യത്തിൻ്റെ പുറകിലെന്ന് ചോദിച്ചാൽ ചുക്കിച്ചുളിഞ്ഞ ശരീരവും കൂനിയ വളഞ്ഞ ജീവിതവും ഒരു ചെറു പുഞ്ചിരിയോടുകൂടെ ഇട്ട് കടന്നു പോകുന്ന മഹാവിസ്മയത്തിൻ്റെ വർണ്ണം തീർക്കുന്ന ഒരു ജീവിതം. മംഗലാപുരത്ത് മദർ ഒരിക്കൽ സന്ദർശനത്തിന് വന്നപ്പം സാന്ദർഭികവശാൽ മദറിൻ്റെ കൂടെ അല്പനേരം രോഗികളെ പരിചയപ്പെടുത്താൻ വേണ്ടി പോകാനിടയായ ഒരു സഹോദരി എന്നോട് പറഞ്ഞു, അച്ഛാ ഈ പറയണതൊക്കെ ശരിയാച്ചാ, ഈ അമ്മയുടെ കൂടെ വെറുതെ നമ്മളായിരിക്കുമ്പം ഒരഭൗമികമായിട്ടുള്ള പ്രഭ, അത് സാമാന്യ ബുദ്ധിക്ക് സാമാന്യ മനുഷ്യന് മനസ്സിലാകാത്ത വിധമുള്ള വലിയ വെട്ടം ഈ അമ്മയുടെ ചുറ്റുപാടിൽ പരിസരങ്ങളിൽ ഇങ്ങനെ ദൈവത്തിൻ്റെ പ്രഭാവലയം കാണാൻ കഴിയും. അതുകൊണ്ടാ ഈ വിശുദ്ധ ജീവിതം പറയുക, കുർബാനയ്ക്ക് ചുറ്റും തുന്നിച്ചേർക്കപ്പെടണം, അവിടെ നിന്ന് ശക്തിയാർജിക്കണം. തൻ്റെ സഭാസമൂഹം തിരക്കുകൾ കൊണ്ട് അൾത്താര മുമ്പിലെ സമയത്തിൻ്റെ ദൈർഘ്യം കുറയ്ക്കാമോ എന്ന് ചോദിച്ചപ്പം അമ്മ പറഞ്ഞ ഉത്തരം അവരെ വല്ലാണ്ട് ഭാരപ്പെടുത്തിയത് നമുക്കേറെ പരിചിതവുമാണ്. അധിക ശുശ്രൂഷയ്ക്ക് വേണ്ടി കരുത്താർജിക്കണമെങ്കിൽ നിങ്ങൾ കൂടുതൽ നേരം അവിടെ ഇരിക്കണം. അവിടെ നിന്ന് കിട്ടുന്ന കരുത്തിലല്ലാതെ, അവിടെ നിന്നൊഴുകുന്ന കൃപയിലല്ലാതെ ജീവിതത്തിൻ്റെ ഒരിടത്തെയും ഒരു മുറിവിനെയും തുന്നിച്ചേർക്കാനാവില്ല, ഒരു സങ്കടത്തെയും പരിഹരിക്കാനാവില്ല. നൊമ്പരപ്പെട്ട് മാറി നിൽക്കുന്ന ഒരു ജീവിതങ്ങളെയും ചേർത്ത് പിടിക്കാനും നമുക്ക് സാധ്യമല്ല. അതുകൊണ്ടാണ് വിശുദ്ധർ പറയണത്, അൾത്താരയിൽ ബലിയർപ്പണം കഴിഞ്ഞ് ഇറങ്ങി വരുന്ന പുരോഹിതൻ അധരത്തിൽ തീനാവുകളുമായിട്ട് സിംഹത്തെ പോലെ കടന്നു വരുമെന്നാണ് പറയണത്. അത്രയ്ക്ക് പവർഫുള്ളാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വിശ്വാസിക്കും ഇത് ജീവിതത്തിൻ്റെ ഭാഗമാണ്. ഓരോ വ്യക്തിയും ജീവിതത്തിൽ ഈ ബലമാർജിക്കാൻ വേണ്ടിയിട്ട്, ശക്തി സ്വന്തമാക്കാൻ വേണ്ടി, ചില ആളുകളും അച്ഛന്മാർ പോലും ഈ കുർബാന വൈകുന്നേരം ചൊല്ലുന്നു എന്ന് കേൾക്കുമ്പോൾ എനിക്ക് സങ്കടം വരാറുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് സപ്പറായിട്ട് കഴിക്കുന്ന പണിയത്.
ബ്രേക്ക്ഫാസ്റ്റിനെ കുറിച്ച് പറയുന്നത് ബ്രെയിൻ ഫുഡ് എന്നല്ലേ? പ്രഭാത ഭക്ഷണം ഒരു ബ്രെയിൻ ഫുഡാണ്, നിർബന്ധമായും അത് കഴിക്കണം. എന്തിനാണ്? എനിക്കന്ന് ജോലി ചെയ്യാനുള്ള ആരോഗ്യം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. ഈ ബ്രെയിൻ ഫുഡ് രാവിലെ കഴിക്കാതെ കിടക്കുമ്പം കഴിച്ചിട്ട് ഒരു കാര്യമില്ല. അത് കണക്ക് പുസ്തകത്തിൽ എഴുതാൻ മാത്രമേ ഉപകാരപ്പെടൂ. പരാജയപ്പെട്ട പൗരോഹിത്യ ജീവിതങ്ങൾ, ജീവിതത്തിൽ വിജയിക്കാത്ത ഇത്തരം ആളുകളുമായിട്ട് സംവദിക്കുമ്പം അറിഞ്ഞും അറിയാതെയും അവരിങ്ങനെ ഈ വർക്ക് ഹോളിക്കായിട്ട് മാറുമ്പം, അതുകൊണ്ടാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ തൻ്റെ ശുശ്രൂഷാ ജീവിതം ആരംഭിച്ചപ്പം വത്തിക്കാനിലുള്ളവരോട് നിർദ്ദേശങ്ങൾ വളരെ കൃത്യതയോട് കൂടിയിട്ട് പറഞ്ഞു, നമ്മൾ മർത്തായിസത്തിൽ നിന്നും അകലെയായിരിക്കണം. മർത്തയുടെ ജോലി ചെയ്യേണ്ടെന്നർത്ഥമില്ല, തിരക്ക് പിടിച്ച ജോലികൾ വേണ്ടെന്നർത്ഥമില്ല. ആരോ ഒരു പത്രപ്രവർത്തകർ ഒരിക്കൽ മാർപ്പാപ്പയോട് ചോദിച്ചു, വത്തിക്കാൻ്റെ ആ കൊട്ടാരത്തിൽ, ആ സംവിധാനത്തിനകത്ത് എത്ര പേര് ജോലി ചെയ്യുന്നുണ്ട്? മാർപ്പാപ്പ എടുത്ത വായിൽ പറഞ്ഞ മറുപടി, പകുതി പേര്, ഉള്ളതിൽ പകുതി, ഫിഫ്റ്റി പെർസെൻറ്റേ ഉള്ളൂ. എന്നുവെച്ചാൽ ബാക്കി കുറേ പേരിങ്ങനെ വെറുതെ ജീവിച്ച് കടന്നു പോവുകയാണ്, ഒന്നും ചെയ്യാതെ. ഒന്നും ചെയ്യാനില്ലാത്തവരെന്ന് പറയുന്നവരോട് ഞാൻ പറയുന്ന ഒരു ഓർമ്മപ്പെടുത്തലുണ്ട് പ്രിയപ്പെട്ടവരെ. ഒന്നും ചെയ്യാനാവില്ലെങ്കിൽ ആ സന്നിധാനത്ത് പോയി ഒന്നിരിക്കാനെങ്കിലും കഴിയുമോ? അനുവാദമില്ലാതെ, ആരോടും ചോദിക്കാതെ, എൻ്റെ തമ്പുരാൻ്റെ കൂടെ അല്പനേരം ഇരുന്ന്, അധിക നേരം ഇരുന്ന് അനുഗ്രഹത്തിൻ്റെ അനന്ത സാധ്യതകളെ തേടിപ്പിടിക്കാൻ കൂടെ നമുക്കായാൽ നമ്മുടെ ജീവിതം ഒരു വിസ്മയമായി മാറുകയാണ്. സക്രാരിക്ക് ചുറ്റും തുന്നിച്ചേർക്കപ്പെടുന്ന ജീവിതമായി നമ്മുടേത് മാറട്ടെ.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.